പന്നി കർഷകരെ ദുരിതത്തിലാക്കുന്ന സംഭവത്തിൽ ലൈഫ് സ്റ്റോക്ക് ഫാർമേഴ്സ് അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റി കട്ടപ്പന നഗരസഭയ്ക്ക് നിവേദനം നൽകി. നഗരത്തിലെ സ്ഥാപനങ്ങളിൽ നിന്നും വീടുകളിൽ നിന്നും ജൈവ മാലിന്യങ്ങൾ ശേഖരിക്കാൻ സ്വകാര്യ ഏജൻസിക്ക് അനുമതി കൊടുത്തതോടെയാണ് പന്നി കർഷകർക്ക് തീറ്റ ലഭ്യമാക്കാത്ത സ്ഥിതിയുണ്ടായത്. അനുകൂലമായ നിലപാട് സ്വീകരിക്കുമെന്ന് അധികൃതർ ഉറപ്പു നൽകിയതായി അസോസിയേഷൻ നേതൃത്വം വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസം മുതലാണ് കട്ടപ്പന നഗരത്തിലെ സ്ഥാപനങ്ങൾ, വീടുകൾ, അപ്പാർട്ട്മെന്റുകൾ എന്നിവയിൽ നിന്നും ജൈവ മാലിന്യങ്ങൾ ശേഖരിക്കാൻ അനുമതി സ്വകാര്യ കമ്പനിക്ക് നൽകിയത്. ഇതിനു മുൻപ് വരെ സ്ഥാപനങ്ങളിൽ നിന്നും വീടുകളിൽ നിന്നുമെല്ലാം പന്നിക്കർഷകർ ഉൾപ്പെടെയാണ് മിച്ചഭക്ഷണം ശേഖരിച്ചിരുന്നത്. ഇത്തരത്തിൽ സ്വകാര്യ ഏജൻസി ഇനി മുതൽ യൂസർ ഫീ ഈടാക്കി മാലിന്യം ശേഖരിക്കുമ്പോൾ തങ്ങൾക്ക് ലഭ്യമാകേണ്ട മിച്ചഭക്ഷണം ലഭിക്കാതെ പോവുകയും പ്രതിസന്ധി ഉണ്ടാകുകയും ചെയ്യുമെന്നാണ് അസോസിയേഷന്റെ വാദം. 30/9/2021-ൽ മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ വിവിധ വകുപ്പ് മന്ത്രിമാരെയും ഉദ്യോഗസ്ഥരെയും വിളിച്ചു ചേർത്ത യോഗത്തിൽ കോഴി വിൽപ്പന കേന്ദ്രത്തിൽ നിന്നുമുണ്ടാകുന്ന അവശിഷ്ടങ്ങളും ഹോട്ടലുകളിൽ നിന്നും ഫ്ളാറ്റുകളിൽ നിന്നുമുള്ള മിച്ചഭക്ഷണങ്ങളും ഫാമുകളിൽ പന്നികളുടെ തീറ്റ ആവശ്യത്തിന് ഉപയോഗിച്ച ശേഷം ബാക്കിയുള്ളത് കൃത്യമായി സംസ്കരിക്കുന്ന ഏജൻസികൾ പോലുള്ള സംവിധാനങ്ങൾക്ക് നൽകണമെന്നാണ് തീരുമാനിച്ചിരുന്നത്. മൃഗസംരക്ഷണ വകുപ്പ് അഡീഷണൽ സെക്രട്ടറി ഷീല പി ഇത് സംബന്ധിച്ച അറിയിപ്പും നൽകിയിട്ടുണ്ട്. എന്നാൽ കട്ടപ്പന നഗരസഭാ ഉദ്യോഗസ്ഥരും ഭരണസമിതിയും സർക്കാർ തീരുമാനത്തെ അവഗണിക്കുന്ന നിലപാടാണ് സ്വീകരിക്കുന്നതെന്നാണ് ആരോപണം. ഈ സാഹചര്യത്തിലാണ് ലൈഫ് സ്റ്റോക്ക് ഫാർമേഴ്സ് അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കട്ടപ്പന നഗരസഭാ അധികൃതർക്ക് നിവേദനം നൽകിയത്.
സംസ്ഥാന വെളിച്ചത്തിൽ മാഡം ഞങ്ങളുടെ പന്നിക്കർഷക പ്രശ്നങ്ങൾ മനസ്സിലാക്കുകയും പന്നിക്കൃഷിക്കാരുടെ തീറ്റയ്ക്ക് യാതൊരു തടസ്സവും ഉണ്ടാകാത്ത രീതിയിൽ മാലിന്യ സംസ്കരണ ഏജൻസിയെ പ്രവർത്തിക്കാൻ അനുവദിക്കുക എന്ന കൃത്യമായ ഡയറക്ഷൻ ഇന്ന് കിട്ടിയിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ, ചൊവ്വാഴ്ച അല്ല, വരും ദിവസങ്ങളിൽ ബാക്കി ചർച്ച ചെയ്ത് കൃത്യമായ ഡയറക്ഷൻ ഉണ്ടാവുമെന്ന് ഉറപ്പ് തന്നിട്ടുണ്ട്. പന്നിക്കൃഷിക്കാരുടെ കാര്യം തീറ്റ സംബന്ധിച്ച വിഷയം, തീറ്റ ഉറപ്പ്, പന്നിക്കൃഷിക്കാരുടെ തീറ്റ സംബന്ധിച്ച വിഷയത്തിന് ഉറപ്പാക്കിയതിനു ശേഷമേ മറ്റുള്ള കാര്യങ്ങളിലേക്ക് കടക്കൂമെന്ന് നഗരസഭ ചെയർപേഴ്സൺ കൃഷിക്കാർക്ക് ഉറപ്പ് നൽകി.
LSFA ജില്ലാ പ്രസിഡന്റ് സുജ നായർ, സംസ്ഥാന കോർഡിനേറ്റർ മെച്ചോ ഫ്രാൻസിസ്, സംസ്ഥാന കമ്മിറ്റി അംഗം അനീഷ് കുമാർ പ്രകാശ്, അംഗങ്ങളായ സച്ചിൻ തോമസ്, സുജിത് മാത്യു, ആൽവിൻ തോമസ്, സുമോദ് മാത്യു തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് അധികൃതർക്ക് നിവേദനം നൽകിയത്.